സംസ്ഥാനത്ത് റോഡ് സുരക്ഷാ നടപടികൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ രീതി പരിഷ്കരിക്കുന്നത് പരിഗണനയിൽ. ട്രാൻസ്പോർട്ട് കമ്മീഷണർ സി.എച്ച്. നാഗരാജുവാണ് ഇക്കാര്യം അറിയിച്ചത്. ആലപ്പുഴ കളർകോട് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകടസ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എത്ര വീഡിയോസ് കണ്ടാലും സ്ഥലം സന്ദർശിക്കുന്നത് ഒരു വേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു പോലീസിനാണെങ്കിലും MVD ആണെങ്കിലും സ്പോട്ട് വിസിറ്റ് ഉണ്ടാവും. രണ്ട് മരണം കൂടുതലാണെങ്കിൽ നമുക്കൊരു SOP തന്നെ ഉണ്ട്. ജോയിൻറ്റ് വിസിറ്റ്, ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ, ഒരു report system, MVD and police. പിന്നെ ഇവിടുത്തെ ഇത് NH ആയതുകൊണ്ട് PWD NH officers ഉൾപ്പെടെ ഒരു ഇവിടെ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് കിട്ടേണ്ട ഒരു സ്ഥലമാണ്. സ്ഥലം നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നു, ഇത് അത്ര ഒരു കുറച്ചൊക്കെ ഒരു ഇരുട്ട് ഉണ്ടാവുന്ന സാധ്യത ഉള്ള ഏരിയ ആണ്. പക്ഷേ എൻവയൺമെൻറ്റ് എങ്ങനെയാണെങ്കിലും only dependent variable is our driving. So അതൊരു ലേണിംഗ് പോയിന്റ് ആണ്. സോ NHലെ എസ്പെഷ്യലി വിസിബിലിറ്റി കുറവാകുമ്പോൾ, മഴ പെയ്യുമ്പോൾ ഡ്രൈവിംഗ് സ്ലോ ചെയ്യുക, പിന്നെ വെഹിക്കിൾ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നോക്കുമ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും ആക്സിഡന്റ് നടക്കാറില്ല. പക്ഷേ ഒന്നിന് കൂടുതലുള്ള എറർസ് ഉണ്ടെങ്കിൽ മാത്രമേ ആക്സിഡന്റ് നടക്കാറ്. ഓൾറെഡി നമ്മൾ ഒരുപാട് തവണ സംസാരിച്ച് കഴിഞ്ഞു അതിൽ എന്തൊക്കെ എറർസ് ഉണ്ടായിരുന്നു. അത് pickup error, pickup judgement error, അതുപോലെ തന്നെ ഓവർലോഡിങ്, ഇങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് അതിൽ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. സോ ആ ഫാക്ടേഴ്സ് ഒന്നും കൂടെ നമുക്ക് സയൻറ്റിഫിക് ആയിട്ട് നമ്മുടെ ഓഫീസേഴ്സ് നോക്കുന്നുണ്ട്. ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് നമ്മൾ കൺസേൺ അതോറിറ്റി, PWD ആണെങ്കിലും NH ആണെങ്കിലും അവർക്ക് നമ്മൾ നൽകും. ഇൻവെസ്റ്റിഗേഷൻ്റെ ഇതൊക്കെ കാര്യം ഭാഗമാണ്. ഇന്ന് ഈ കാര്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ഇന്ന് ഒരു മീറ്റിംഗ് നടത്തി. ഇങ്ങനത്തെ ഇൻസിഡൻസ് ഇനി പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം. പല സ്ഥലങ്ങളിൽ, കേരളത്തിലെ പല ജില്ലകളിലെ ഒരുപാട് ഒരുപാട് ബ്ലാക്ക് സ്പോട്ട്സ് ഉണ്ട്. അതുകൊണ്ട് ഡ്രൈവേഴ്സ് വളരെ സൂക്ഷിച്ചിട്ട് വേണം ഡ്രൈവിംഗ് ചെയ്യേണ്ടത്. ഡ്രൈവിംഗ് സ്കിൽ ആൻഡ് എക്സ്പെർട്ടീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിൽ കർശന നിബന്ധന ഏർപ്പെടുത്തും. ലേണേഴ്സ് കഴിഞ്ഞ് 6 മാസം മുതൽ ഒരു വർഷം വരെ പ്രൊബേഷൻ സമയമായി കണക്കാക്കും. ഈ സമയം അപകടങ്ങൾ ഉണ്ടായില്ലെങ്കിൽ മാത്രം യഥാർത്ഥ ലൈസൻസ് നൽകേണ്ടതുള്ളൂ എന്നിവയടക്കം പരിഗണനയിലുണ്ട്. ലേണേഴ്സ് പരീക്ഷയിലെ ചോദ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കും. തിയട്രിക്കൽ അറിവ് കൂടുതലുണ്ടാകണം. ലേണേഴ്സ് പരീക്ഷയിൽ നെഗറ്റീവ് മാർക്കും ഉൾപ്പെടുത്തണം. എച്ചും എട്ടും മാത്രമെടുക്കുന്ന രീതി മാറ്റണമെന്നും അക്രഡിറ്റഡ് ഡ്രൈവിംഗ് കൂടുതൽ വരുമ്പോൾ മാറ്റമുണ്ടാകുമെന്നും നാഗരാജു വ്യക്തമാക്കി. സ്വകാര്യ വാഹനങ്ങൾ പണത്തിനോ അല്ലാതെയോ ഓടിക്കാൻ കൈമാറാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ വാഹനം വാടകയ്ക്ക് നൽകിയതായി കണക്കാക്കാനാകുമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞു. ഏത് ജില്ലകളിൽ നിന്ന് വേണമെങ്കിലും വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിനെ സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് ആലോചിക്കുന്നുണ്ട്. അതിനായി സാങ്കേതിക കമ്മിറ്റി രൂപീകരിച്ചു. ആദ്യം വേണ്ടത് സോഫ്റ്റ്വെയർ അപ്ഡേഷനാണ്. അതിനുശേഷം ടെസ്റ്റ് എന്ന നിലയിൽ പരീക്ഷിച്ച ശേഷമേ നടപ്പിലാക്കൂ. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും നാഗരാജു പറഞ്ഞു.
ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ഒരു സിസ്റ്റം നമുക്ക് മാറ്റേണ്ട ആവശ്യം വരുമെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ആകെ 20 ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ പെർസെൻറ്റേജ് നമുക്ക് 60%, 12 ആൻസേഴ്സ് കറക്റ്റ് ആയാൽ പാസ് ആവുന്നതാണ്. അതിൻ്റെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൂട്ടണം, നെഗറ്റീവ് മാർക്കിംഗ് വേണം, തിയറിറ്റിക്കൽ നോളജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മാത്രമല്ല, ഈ ഡ്രൈവിംഗ് റോഡ് ടെസ്റ്റ്, അതിൻ്റെ ട്രാക്ക് സിസ്റ്റം കൂടി ഇനി കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഒരു എച്ച് ഒരു 8 പോരാ. അതിൽ ഒരുപാട് സിഗ്സാഗ് ഡ്രൈവിംഗ് എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ റോഡ് വളരെ കർവിങ് ആണെങ്കിൽ എങ്ങനെ ചെയ്യണം, അപ്സ് ആൻഡ് ഡൗൺസ് ആണെങ്കിൽ എങ്ങനെ ചെയ്യണം, നമ്മൾ കേരളത്തിലെ റോഡ്സ് എങ്ങനെയാണ്, അങ്ങനത്തെ ഒരു ട്രാക്ക് ഉണ്ടാക്കണം. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് നമ്മൾ ഓൾറെഡി. ഇനി അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ട്രെയിനിങ് സ്കൂൾസ് വരാൻ പോവുകയാണ്. അത് വരുമ്പോൾ ട്രാക്ക് ചെറിയ ഒരു 8 H ആവില്ല, വളരെ ഒരു വിപുലമായിട്ടുള്ള ഒരു ട്രാക്ക് ആയിരിക്കും. ഡ്രൈവിങ്ങിൻ്റെ എല്ലാ സ്കിൽസ് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ട്രാക്ക് ആയിരിക്കും. തിയറിറ്റിക്കൽ ടെസ്റ്റ് കൂടി വളരെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള തിയറിറ്റിക്കൽ ടെസ്റ്റ് ആയിരിക്കും. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാലം മാറും, സമയം മാറും, ഇരുട്ടാവും, വെളിച്ചമാവും. അപ്പോൾ ഒരേ ഒറ്റ കാര്യം നമ്മുടെ കയ്യിലുള്ളൂ, ഡ്രൈവിംഗ് എങ്ങനെ നമ്മൾ സ്പീഡ് കുറയ്ക്കണം, എങ്ങനെ കെയർഫുൾ ആയിട്ട് ഓടിക്കണം. അതാണ് സ്കില്ല്, എക്സ്പെർട്ടീസ്. എൻവയറമെന്റ് റീഡിങ് അറിയണം, ഡിഫെൻസീവ് ഡ്രൈവിംഗ് അറിയണം. അതുപോലെ തന്നെ പല രാജ്യങ്ങളിലെ ഒരു ലൈസൻസ് കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. പ്രൊബേഷൻ പീരീഡ് വരെ അവർക്ക് ഫൈനൽ ആവില്ല. ഒരു 6 മാസം, ഒരു വർഷം വരെ ഡ്രൈവിംഗ് അവർ പ്രൊബേഷനിൽ തന്നെ ആയിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒഫൻസ് ഇല്ലെങ്കിലേ അവർക്ക് ലൈസൻസ് ഫൈനലായിട്ട് കിട്ടുള്ളൂ. ആ ഒരു സിസ്റ്റം കൂടെ നമുക്ക് കൊണ്ടുവന്നാൽ നന്നായിരിക്കും. അതിന് നമ്മുടെ ഡിസ്കഷൻസിലാണ് എങ്ങനെ ലൈസൻസിങ് ടെസ്റ്റിംഗ് സിസ്റ്റം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന്.
അതിനിടെ ഡ്രൈവിംഗ് ലൈസൻസ് കണ്ടുകെട്ടുന്ന നടപടി ഡിജിറ്റലാക്കി മോട്ടോർ വാഹന വകുപ്പ്. ഗതാഗത നിയമലംഘനങ്ങൾ നിയന്ത്രിക്കാനും അവയുടെ റെക്കോർഡുകൾ കൃത്യമായി സൂക്ഷിക്കാനും സഹായകരമാണ് നടപടി. വാഹൻ സാരഥി ഓൺലൈൻ സിസ്റ്റം ഡേറ്റാബേസിൽ ഇതിനുള്ള സാങ്കേതിക പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഡ്രൈവിംഗ് ലൈസൻസും വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും വാഹന പരിശോധനയിൽ ഇപ്പോൾ ഉപയോക്താക്കൾക്ക് ഡിജിറ്റലായി കാണിക്കാവുന്നതാണ്. നിയമലംഘനം കണ്ടെത്തിയാൽ ഡ്രൈവിംഗ് ലൈസൻസ് കണ്ടുകെട്ടുന്നതും MVDക്ക് ഡിജിറ്റലായി ഇനി പ്രോസസ്സ് ചെയ്യാൻ കഴിയും. വാഹന ഡ്രൈവർ റെക്കോർഡുകൾ കൈകാര്യം ചെയ്യുന്ന പരിവാഹൻ സിസ്റ്റത്തിന് ഡ്രൈവിംഗ് ലൈസൻസ് കണ്ടുകെട്ടുന്നത് നേരിട്ട് ഡേറ്റാബേസിലേക്ക് എന്റർ ചെയ്യാൻ സാധിക്കും. ഡ്രൈവിംഗ് ലൈസൻസ് കണ്ടുകെട്ടുന്നത് രേഖപ്പെടുത്തുന്നതിനായി ഒരു ഇ ചെല്ലാൻ സൃഷ്ടിക്കുന്നതാണ്. പിഴയടയ്ക്കുന്നത് പോലെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് ലൈസൻസ് തിരികെ ഉപയോക്താക്കൾക്ക് ലഭിക്കുക. മാരകമായ അപകടങ്ങൾ പോലുള്ള ഗുരുതരമായ നിയമലംഘനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഡ്രൈവിംഗ് ലൈസൻസ് കണ്ടുകെട്ടൽ നടപടിയുണ്ടാകുന്നത്. തുടർന്ന് നിശ്ചിത കാലയളവിലേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ ചുമത്തുകയാണ് ചെയ്യുന്നത്. മുമ്പ് ഈ പ്രക്രിയയ്ക്ക് രേഖകളുടെ ഫിസിക്കൽ കോപ്പി ആവശ്യമായിരുന്നു. കണ്ടുകെട്ടൽ ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഡിജിറ്റലായി കൈകാര്യം ചെയ്യുന്നത് പ്രക്രിയ കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമാക്കും. News desk, Keralakaumudi.